നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Ponmala കുളത്തിൽ കുളിക്കാനിറങ്ങി അപകടത്തിൽപ്പെട്ട രണ്ട് കുട്ടികളിൽ ഒരാൾ മരണപ്പെട്ടു. പൊന്മള മുട്ടിപ്പാലം സ്വദേശി തയ്യിൽ തൊടി മൊയ്തീൻകുട്ടി എന്നിവരുടെ മകൻ സുഹൈലാണ് മരണപ്പെട്ടത്.
പൊന്മള കുളത്തിൽ കുളിക്കാനിറങ്ങി അപകടത്തിൽപ്പെട്ട രണ്ട് കുട്ടികളിൽ ഒരാൾ മരണപ്പെട്ടു. പൊന്മള മുട്ടിപ്പാലം സ്വദേശി തയ്യിൽ തൊടി മൊയ്തീൻകുട്ടി എന്നിവരുടെ മകൻ സുഹൈലാണ് മരണപ്പെട്ടത്. ഗുരുതരാവസ്ഥയിലായ കുട്ടിയെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സ്കൂൾ വിട്ടുവന്നതിനു ശേഷം വൈകിട്ട് കുളിക്കാൻ പോയതായിരുന്നു. കൊല്ലേരി മുഹമ്മദ് കുട്ടിയുടെ മകൻ സിനാൻ, തയ്യിൽ തൊടി മൊയ്തീൻകുട്ടിയുടെ മകൻ സുഹൈൽ എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ഇരുവരെയും കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും സുഹൈലിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. സിനാൻ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ഓടിക്കൂടിയ നാട്ടുകാരും പരിസരവാസികളുമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. TVN news, Malappuram.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.